Sabarimala അയ്യപ്പനെ മറയാക്കി നടന്നത് വൻ തട്ടിപ്പുകൾ. unnikrishnan potti യുടെ പൂജ പങ്കെടുത്തവരിൽ നടൻ ജയറാമും വീരമണി രാജുവും.
ബോസ്, വേഗം വണ്ടി വിട് ബോസ്, ഇല്ലെങ്കിൽ നമ്മളെ പോലീസ് വെക്കും ബോസ്.
നീയും കൊടുക്കും.
ആ potti യെ potti വളർത്തിയത് ആരാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ ദേവസ്വം ബോർഡിലൊക്കെ വലിയ ചർച്ച നടക്കുകയാണ്.
ഇനി നീ എങ്ങാനും
unnikrishnan potti യുടെ പൂജ പങ്കെടുത്തവരിൽ നടൻ ജയറാമും വീരമണി രാജുവും.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളിക്കോ?
എങ്ങനെ വിശ്വസിക്കും?
ശരി, എങ്ങനെ വിശ്വസിക്കും?
jayaram ഈ unnikrishnan potti യുടെ നീക്കങ്ങളിൽ എന്തെങ്കിലും സംശയം തോന്നിയിരുന്നു?
പോലീസ്, നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഈ ഒരു വിവാദം വരുന്നവരെ എനിക്ക് തോന്നിയിട്ടില്ല ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് തോന്നിയിട്ടേ ഇല്ല.
ഇതൊക്കെ എന്താ ഇത്? സാറേ, എനിക്കറിയില്ല സാർ ഇതൊക്കെ എന്താണെന്ന്.
പക്ഷെ അതേ എല്ലാ കാര്യത്തിനും എന്നെ വിളിക്കാറുണ്ട്. അട പൂജിക്കാൻ അതിന് വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, എന്നെ എന്തിനാ വിളിക്കാൻ ചോദിക്കുമ്പോഴും നിങ്ങൾ അത്ര നല്ലൊരു അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു.
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ.
സത്യമായിട്ടും.
യെസ്. എന്താ ഇത്?
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
ഓ, it's okay.
അല്ല, അങ്ങോട്ട് പോയ സ്വർണം ഇങ്ങോട്ട് ചെമ്പായി വരുന്ന അത്ഭുത പരിപാടിയാ പുള്ളിയുടെ കയ്യിലുള്ളത്.
തീർന്നില്ല, shabarimala യിലെ നെയ്ത്തേങ്ങ വഴിപാടിലും unnikrishnan potti യുടെ ക്രമക്കേട് പുറത്തുവന്നു.
unnikrishnan potti എന്റെ അടുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഞാൻ വന്നു എന്ന്. എന്റെ സ്വപ്നത്തിൽ തോന്നിച്ചു, നിങ്ങൾ തന്നെ വന്ന് അതിനെ പൂജ ചെയ്യണം അയ്യപ്പനെ. ഞാൻ പറഞ്ഞു മഹാഭാഗ്യമാണ്, അയ്യപ്പനായിരിക്കും തോന്നിച്ചതെന്ന് പറഞ്ഞു.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
എന്നിട്ട് മണ്ടനാ.
ജയറാമിനെ പോലെ ഒരാളിന്റെ പേരും കൂടി ഇതിൽ വലിച്ചിലക്കപ്പെടുന്ന ഈ വേളയിൽ unnikrishnan potti യെ വഴിയിലെങ്ങാണം വെച്ച് കണ്ടുമുട്ടിയാൽ jayaram എന്തായിരിക്കും അയാളോട് പറയാൻ സാധ്യതയുള്ളൂ?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.